നമസ്കാരം. മറ്റന്നാൾ സംസ്ഥാന ബഡ്ജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ജനപ്രിയമായ ബഡ്ജറ്റാക്കാൻ ഒരു ശ്രമം ബാലഗോപാൽ നടത്തുന്നുണ്ട്. കാരണം നിയമസഭയിൽ ഡയസിൽ ഭരണപക്ഷ എം എൽ എമാർ ആ ഒരു അടി അത് കേട്ട് ബാലഗോപാലിന് സുഖിക്കാൻ വേണ്ടി, അതായത് ഓരോന്ന് പദ്ധതിയും അതായത് ഓരോ പദ്ധതിയും ബാലഗോപാൽ പ്രഖ്യാപിക്കുമ്പോൾ അതിന് കോടിക്കണക്കിന് രൂപയാണ് പ്രഖ്യാപിക്കുമെങ്കിലും ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതിക്ക് ഒരു രൂപ പോലും ചെലവാക്കാനുള്ള ശേഷി ഖജനാവിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. വെറുതെ ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ കോടികൾ മാറ്റിവെച്ചുകൊണ്ട് കയ്യടി നേടാൻ മാത്രമേ ഇപ്രാവശ്യവും ബാലഗോപാലിന് കഴിയുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ ഒരു പദ്ധതി പോലും പൂർണ്ണമായി പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തിന് ഈ പ്രഹസനം ബാലഗോപാലെ എന്ന ചോദ്യമാണ് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ജനങ്ങൾ ചോദിക്കാൻ പോകുന്നത്. ഇതൊരു പ്രഹസന ബഡ്ജറ്റ് ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്ഷേമ പെൻഷൻ ഉയർത്തിയാൽ വീണ്ടും സെസ്സിലൂടെ അധിക ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതാണ് എല്ലാ വർഷവും പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ എല്ലാ വർഷത്തെ പോലെ മദ്യത്തിനും ഇന്ധനത്തിനും നികുതി ചുമത്തുക, അതാണ് സർക്കാരിന്റെ ഗൂഢലക്ഷ്യം. വയനാടിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണമെടുത്ത് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചേക്കും. പക്ഷെ അതിനും വേണം പണം. ബഡ്ജറ്റ് അവതരിപ്പിക്കാനൊക്കെ സംസ്ഥാനത്തിന്റെ വിലക്കയറ്റത്തിന് സാധ്യതയാണ്. ക്ഷേമ പെൻഷൻ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. സംസ്ഥാനത്ത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എൽ ഡി എഫ് സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാകും ഇത്തവണ അവതരിപ്പിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ഏറെ ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ അതിൽ ഉൾപ്പെട്ടേക്കാം. അതായത് ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലുള്ള ജനപ്രിയമായ ബഡ്ജറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ബാലഗോപാൽ പിണറായി വിജയൻ ഒരു കോംബോ ഇതിൽ ഉണ്ടാകാം. രൂപയുടെ വില ഇടിഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ ഇന്ധനവില വർധനവുണ്ടായാൽ വിലക്കയറ്റം വലിയ തോതിൽ വിപണിയിൽ ഉണ്ടായേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അധിക വിഭവ സമാഹരണത്തിലൂടെ വരുമാനം പെട്ടെന്ന് ഉയർത്താൻ സർക്കാർ ഇത്തവണയും മദ്യത്തിനും ഇന്ധനത്തെയും ആശ്രയിക്കേണ്ടതായി വരും. കൂടാതെ വിവിധ സർക്കാർ സേവനങ്ങളുടെ പിഴത്തുകയും അതോടൊപ്പം തന്നെ ഫീസ് ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കമുണ്ട്. ഇതിനു പുറമെ കാലങ്ങളായി ഒരേ നിലയിലുള്ള വസ്തുക്കരം ഉയർത്തി അധിക വിഭവ സമാഹരണത്തിന് വഴി തുറന്നേക്കും. വയനാടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അധിക സഹായമൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക വകമാറ്റി വയനാടിന് പ്രത്യേക പാക്കേജും പ്രഖ്യാപിച്ചേക്കും. വയനാടിന് കോടികൾ പാക്കേജ് പ്രഖ്യാപിക്കുമെങ്കിലും ഇതൊക്കെ ചെലവഴിക്കാനുള്ള ഫണ്ട് സർക്കാരിന്റെ ഖജനാവിലില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കൂടാതെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാലറി ചലഞ്ചിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രതീക്ഷിച്ചതിനത്രയും പണം വന്നിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. കാരണം അത് ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ്. ജനങ്ങൾ ഈ വയനാട് മുണ്ടക്കൈയിൽ ദുരന്തത്തിൽ ജനങ്ങൾ കാണിച്ചത്. കാരണം അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മുടെ കേരളം മഹാപ്രളയം വന്നപ്പോൾ ജനങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് പണം, ആടുകൾ വിറ്റും കൊച്ചുകുട്ടികൾ കുടുക്കകൾ പൊട്ടിച്ചുമൊക്കെ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയപ്പോൾ അതെല്ലാം കട്ടും ധൂർത്തും നടത്തി. അതോടൊപ്പം തന്നെ മന്ത്രിമാർ കുടുംബസമേതം വിദേശത്തേക്കൊക്കെ യാത്രകൾ നടത്തി. ആ ജനങ്ങൾ കൊടുത്ത പണത്തിനൊരു വില പോലും കൽപ്പിക്കാത്തൊരവസ്ഥയായി. സി പി എം സഖാക്കൾ ജനങ്ങൾ കൊടുത്ത ആ ദുരിതാശ്വാസ പണം കൈയിട്ട് വാരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് മറ്റന്നാൾ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിന് ഒരു വിലയും ഉണ്ടാകില്ല എന്ന് ഉറപ്പ്. ഇത് വെറും ഒരു പ്രഹസന ബഡ്ജറ്റായി എല്ലാ വർഷത്തെ പോലെയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പിണറായി സർക്കാർ നടത്തുന്ന ഒരു തട്ടിക്കൂട്ട് ബഡ്ജറ്റായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ വർഷം നടത്തിയ പ്രഖ്യാപിച്ച ബഡ്ജറ്റിലെല്ലാം അമ്പത് ശതമാനത്തോളം കത്രിക വയ്ക്കാൻ ധനകാര്യ വകുപ്പിനോട് സർക്കാർ തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റിൽ എത്ര കോടി വാരി ചെലവാക്കിയാലും ഒരു ഉപകാരവും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.